പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം വാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏതദ്ധ്യ രാമായണം. അഗ്രേ പ്രാഞ്ജലിമാഞ്ജനേയമനിശം വീരഞ്ചതാരാസുതം പാർശ്വേ പംക്തിമുഖാനുജം പരിസരേ സുഗ്രീവമഗ്രാസനേ. പശ്ചാൽ ലക്ഷ്മണമന്തികേ ജനകജാമധ്യേ സ്ഥിതം രാഘവം ചിന്താതൂലികയാ ലിഖന്തി സുധിയശ്ചിത്തേഷു പീതാംബരം. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. ശ്രീ ആഞ്ജനേയ സ്വാമിനേ നമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം. രാമായണ കഥാ കഥനം അതിൻ്റെ 27-ാമത്തെ ദിവസത്തെ അവലോകനത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ഇന്നലെ വരെ ആ കഥ പറഞ്ഞ് നിർത്തിയത് സപ്തസാല ഭേദനം എന്ന കഥ, ആ കഥയുടെ പിന്നിലുള്ള കാര്യങ്ങളെയാണ് നമ്മൾ അവലോകനം ചെയ്തുകൊണ്ട് നിർത്തിയത്. സുഗ്രീവൻ്റെ മനസ്സിലുള്ള ആ സംശയത്തെ, ബാലിയെ വധിക്കാൻ കഴിയുമോ, അതിനുള്ള യോഗ്യതയും ശക്തിയും സാമർഥ്യവും രാമനുണ്ടോ എന്ന് സുഗ്രീവൻ്റെ മനസ്സിലുണ്ടായ ആ ചിന്തയെ സ്വയം കണ്ടറിഞ്ഞ് ആ ചിന്തയെ ദൂരീകരിക്കാനായിട്ട് ശ്രീരാമചന്ദ്രസ്വാമി ചെയ്ത ഒരു ലീലയായിട്ടുള്ള ആ കഥ, അതിനെയാണ് നമ്മൾ അവലോകനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഒരു 2 ദിവസങ്ങളായിട്ട് അതിനെപ്പറ്റിയാണ് നമ്മൾ ചിന്തന ചെയ്തുകൊണ്ട് വന്നത്.
ഇനി നമുക്ക് തിരിച്ചുപോയ കഥയുടെ ഭാഗങ്ങളെ തുടർന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടിയിരിക്കണു.
ഏതായാലും ആ ശ്രീരാമസ്വാമിയുടെ ആ വീര്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി സുഗ്രീവൻ. അതനുസരിച്ചിട്ടതാ ആ യുദ്ധത്തിന് വേണ്ടി കിഷ്കിന്ധ കൊട്ടാരത്തിൻ്റെ മുന്നിൽ ചെന്ന് സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിനായി വിളിക്കുന്നതും ബാലി യുദ്ധത്തിനായിട്ട് പോവാൻ തയ്യാറാവുന്നു. അങ്ങനെ യുദ്ധത്തിന് തയ്യാറായിട്ട് ബാലി പോകാൻ തയ്യാറായിട്ട് അവിടെ പോയി. ബാലിയും സുഗ്രീവനും തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധം നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആദ്യത്തെ തവണ ബാലിയെ വധിക്കാൻ ശ്രീരാമന് കഴിയുന്നില്ല. അപ്പം രണ്ടുപേരും തമ്മിൽ യുദ്ധം നടന്നു, ബാലിയെ കൊല്ലാൻ കഴിയുന്നില്ല. ഒരുപാട് അവശനായി ബാലിയിൽ നിന്നും മർദ്ദനമേറ്റ സുഗ്രീവൻ എന്ന് പറഞ്ഞപ്പോൾ സുഗ്രീവൻ അവിടെ നിന്ന് എങ്ങനെയോ പ്രാണനും കൊണ്ട് രക്ഷപ്പെടുകയാണ് ശ്രീരാമൻ്റെ അടുത്തേക്ക്. ഇവിടെ വന്ന ചോദിച്ചു ഭഗവാനോട്, അങ്ങ് രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് എന്താ ഇതേമാതിരി ചെയ്തതെന്ന് ചോദിക്കുമ്പോഴാണ് പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരും ജ്യേഷ്ഠാനുജന്മാർ കാണാൻ ഒരേമാതിരി ഇരിക്കണു, അപ്പോൾ ആരെയാണ് വധിക്കേണ്ടത് എന്ന് നിശ്ചയപ്പെടുത്താൻ സാധ്യമല്ലാത്തത് കാരണം കൊണ്ട് ഞാനെങ്ങാനും തെറ്റി അമ്പയച്ച് അത് അങ്ങയുടെ മൃത്യുവിനാണ് കാരണമായി ഭവിച്ചത് എന്ന് പറഞ്ഞാൽ അതനർത്ഥമായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് ബാണമയക്കാത്തത് എന്നെല്ലാം പറഞ്ഞ് സമാശ്വസിപ്പിച്ചു. എന്നിട്ട് വീണ്ടും യുദ്ധത്തിന് പോകാൻ പറയുകയാണ്. അപ്പോഴാണ് പറയണത്, കഴുത്തിലൊരു മാലയിട്ടിട്ട് പോയാൽ മതി, അപ്പോൾ മാലയിട്ടിട്ടുള്ള അങ്ങയെ എനിക്ക് തിരിച്ചറിയാൻ കഴിയും, അപ്പോൾ മാലയിടാത്ത ബാലിയെ എനിക്ക് എൻ്റെ ബാണങ്ങളാൽ വധിക്കാൻ പറ്റുമെന്ന് പറയണു. ഏതായാലും ശ്രീരാമൻ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ സുഗ്രീവൻ അതാ വീണ്ടും കഴുത്തിലൊരു മാലയെ ധരിച്ചുകൊണ്ട് അവിടെ വീണ്ടും പോയി ആ ബാലിയെ യുദ്ധത്തിന് വിളിക്കുന്ന സമയത്ത് ബാലി വീണ്ടും ഇവനെ ഞാനിനി വിടുന്നില്ല, ഈ പ്രാവശ്യം വധിച്ചേ മടങ്ങുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ക്രോധത്തോടുകൂടി ഇറങ്ങുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായുള്ള താര അവിടെ അദ്ദേഹത്തിനെ ഗുണദോഷിക്കുന്നുണ്ട്. ഒരിക്കലും ശത്രുവിനെ നിസ്സാരമായിട്ട് കരുതരുത്, ഇത്രയും കാലം നമ്മളെ പേടിച്ച് മുന്നോട്ട് പോലും വരാൻ സൗകര്യം ധൈര്യപ്പെടാതെ കണ്ടിരുന്ന സുഗ്രീവൻ ഇതാ ഇപ്പോൾ വന്നിരിക്കണു. അതും ആദ്യം വന്ന് അങ്ങയിൽ നിന്നും ധ്വംസനമേറ്റ അവശനായി ഓടിയതാണ്, വീണ്ടും ഇതാ വന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരിക്കാം.
ഞാനറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ സുഗ്രീവൻ അയോധ്യയിൽ നിന്നും വന്ന ശ്രീരാമസ്വാമിയുമായിട്ട് എന്തോ ഒരു സന്ധി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അത് പ്രകാരം അങ്ങയെ വധിക്കാൻ ശ്രീരാമൻ തയ്യാറായിട്ടുണ്ടെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പല ചാരന്മാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങ് ഈ യുദ്ധത്തിന് പോകുന്നത് ശരിയല്ല. കുറച്ചു നേരം നിലവിളിച്ച് പൊക്കോട്ടെ, വിരോധമില്ല, പോവരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കും, തടയും. പക്ഷെ അതൊന്നും ബാലി കേൾക്കില്ല. താരയോട് സമാശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഈ അങ്ങനെ രാമൻ എന്നെ വധിക്കാനായിട്ട് വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല അങ്ങനെയുള്ള ആ ശ്രീമന്നാരായണൻ്റെ അവതാരം തന്നെയാണ് രാമൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുമാണ് വധം കിട്ടുന്നത് എങ്കിൽ അതും ശ്രേഷ്ഠം തന്നെയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ബാലി അവിടെ നിന്ന് വരികയാണ്. അങ്ങനെ ബാലി വന്ന് വീണ്ടും സുഗ്രീവനായിട്ടുള്ള യുദ്ധം നടക്കണു. ആ യുദ്ധത്തിൽ പറഞ്ഞതുമാതിരി തന്നെ ശ്രീരാമന് ബാലിയെ തിരിച്ചറിയാൻ കഴിയുന്നു. ഒരു മരത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട്, അതിനെ കൊന്ന മരം എന്നൊക്കെയാണ് പറയുക എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് കൊന്ന മരം എന്ന് പറഞ്ഞാൽ ബാലിയെ കൊന്ന മരം, ആ മരത്തിൻ്റെ പിന്നിൽ ഒളിഞ്ഞു നിന്നുകൊണ്ട് ശ്രീരാമൻ ചെയ്തത് കൊണ്ട് ആ മരത്തിനെ കൊന്ന മരം എന്നുള്ള പേര് വന്നു എന്നും പിന്നീട് കൊന്നമരം കൊന്നമരം എന്നുള്ള പേര് മാറാനായിക്കൊണ്ട് ഭഗവാനോട് മരം പ്രാർത്ഥിച്ചുവെന്നും അപ്പോഴാണ് അതിലുണ്ടാകുന്നതായിട്ടുള്ള ആ മഞ്ഞ പുഷ്പമായിരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞു എന്നും ഭഗവാൻ അതനുസരിച്ചിട്ട് ആ ഭഗവാന് ഇഷ്ടമുള്ള കൊന്നപ്പൂവിനെ ആ വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ആ വിഷുവിൽ കണിയിൽ എല്ലാം അതിന് സ്ഥാനം കിട്ടിയെന്നൊക്കെ അങ്ങനെയൊക്കെ ഓരോരോ കഥകൾ പറയുന്നുണ്ട്. എന്തായാലും ഏതായാലും ഇവിടെ ഇപ്പം അങ്ങനെ ഒന്നും വാൽമീകി രാമായണത്തിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. അപ്പോൾ ആ മരത്തിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അമ്പെയ്ത് വാലിയുടെ ആ മാറത്തിലേക്ക് അമ്പ് എയ്യുകയാണ് ശ്രീരാമസ്വാമി. വാലി ആ അമ്പ് പതിച്ചത്, ആ അമ്പേറ്റതോടുകൂടി വാലി അതാ അവിടെ പതിക്കുന്നു നിലത്ത്. അത് കഴിഞ്ഞ് ആ ബാലിയും ശ്രീരാമസ്വാമിയുമായിട്ടുള്ള സംഭാഷണങ്ങൾ, ബാലിയുടെ ചോദ്യങ്ങൾ, അതിന് ശ്രീരാമസ്വാമി കൊടുക്കുന്ന ഉത്തരങ്ങൾ, അതേമാതിരി തന്നെ വിവരം അറിഞ്ഞ് ഓടി വന്ന ആ താരയുടെ വിലാപം, അത് കഴിഞ്ഞ് താര ശ്രീരാമസ്വാമിയോട് ചോദിക്കുന്നത്, ആ താരയ്ക്ക് ശ്രീരാമസ്വാമി കൊടുക്കുന്ന ആത്മോപദേശങ്ങൾ, മകനായിട്ടുള്ള അംഗദനെ, ബാലിയുടെ മകനായിട്ടുള്ള അംഗദനെ ശ്രീരാമസ്വാമി ആശ്വസിപ്പിക്കുന്നത് മുതലായിട്ടുള്ള ഭാഗങ്ങളെല്ലാം അവിടെ ആ രാമായണത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ആ ഉപദേശങ്ങളൊക്കെ തന്നെ വാലിയുടെ ചോദ്യവും ഉത്തരവും താരയുടെ ആ ചോദ്യങ്ങളും അത് താരയ്ക്ക് കൊടുക്കുന്ന ആത്മോപദേശവും ഇതെല്ലാം തന്നെ വളരെ വളരെ ആത്മീയമായിട്ടുള്ളതാണ്, അറിയേണ്ടതാണ്, താത്വികമാണ്, അത് പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ് ഏതായാലും. കാരണം അത്രയും തത്വത്തിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സമയത്തിനകത്ത് നമുക്കതിനെ പരിസമാപിപ്പിക്കാൻ സാധ്യമാവില്ല. അത് കാരണം കൊണ്ട് അതിലേക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല. എങ്കിലും നമുക്കറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചില വിഷയങ്ങൾ, കാരണം ഈ ബാലിവധം എന്നുള്ളത് വളരെ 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 അധികം സങ്കീർണമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. സങ്കീർണമായിട്ടുള്ളത് എന്ന് മാത്രമല്ല, ഈ രാമായണത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് വളരെയധികം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നാണ് ഈ ബാലിയെ ശ്രീരാമസ്വാമി മരത്തിൻ്റെ ഒളിവിൽ നിന്നുകൊണ്ട് അമ്പെയ്ത് വധിക്കുന്നത്. പിന്നെ രണ്ടാമത്തേതാണ് നമ്മൾ ഉത്തരരാമായണത്തിൽ പോയാൽ അവിടെ കാണാൻ കഴിയുന്നതായിട്ടുള്ള ആ സീതാ പരിത്യാഗം. പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന തൻ്റെ ശിശുവിനെ തന്നെ ഗർഭത്തിൽ ധാരണം ചെയ്തിരിക്കുന്നതായിട്ടുള്ള ആ സീതാദേവിയെ സത്യാവസ്ഥകളെല്ലാം അറിഞ്ഞിരുന്നിട്ടും രാമൻ പരിത്യജിക്കുന്നു കാട്ടിലേക്ക്. പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ കാട്ടിലേക്ക് പറഞ്ഞയക്കുന്നു എന്നുള്ളത്. ഈ രണ്ട് ഭാഗങ്ങളും വളരെ വളരെ സങ്കീർണമായിട്ടുള്ളത്. കാരണം ഇന്നും അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഇന്നും പലരിൽ നിന്നും പലരുടെ മനസ്സിലും ആ ചോദ്യങ്ങൾ ഇന്നും അവശേഷിക്കുന്നുണ്ട്. പലർക്കും അതിൻ്റെ ഉത്തരങ്ങൾ ശരിയായിട്ട് അനുഭവപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വധം വേറെ ആരെങ്കിലും, ഇപ്പോൾ ലക്ഷ്മണസ്വാമിയുടെ കൈ കൊണ്ടാണ് ഇങ്ങനെ വാലിക്ക് ഒരു വധം നേരിട്ടത് എന്ന് പറഞ്ഞാൽ അതിൽ വലിയ കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല, അത് ആയി എന്ന് പറയാം. പക്ഷേ ഇവിടെ ഈ വധം നടന്നത് ശ്രീരാമസ്വാമിയുടെ കരങ്ങളാലാണ്. ശ്രീരാമസ്വാമിയാൽ ഈ വധം നടന്നു എന്നുള്ള ഒരു കാരണത്താൽ തന്നെയാണ് ഇത് വളരെയധികം ഒരു ചിന്തനീയവും വിവാദാസ്പദവുമായിട്ടുള്ള ഒരു വിഷയമായിട്ട്
മാറിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഏതായാലും ആ ഒരു വിഷയം നമുക്കൊന്ന് ദീർഘമായിട്ട് അവലോകനം ചെയ്തുകൊണ്ട് പോകാം.
ഇന്നിപ്പോൾ ഇവിടെ സമയം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നത് കാരണം കൊണ്ട് ആ ഒരു സബ്ജക്റ്റ് നമുക്ക് നാളെ അവലോകനം ചെയ്യാൻ തുടങ്ങാം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇവിടെ തന്നെ നിർത്തുന്നു. ശ്രീഹരയേ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ആഞ്ജനേയ സ്വാമിക്ക് ജയ.